Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സോയാ ചങ്ക്സ് മസാല ഫ്രൈയുമായിട്ടാണ്. അപ്പം നമ്മുടെ തിരുവനന്തപുരം ഭാഗത്തൊക്കെ കല്യാണങ്ങൾക്കൊക്കെ ഇത് വിളമ്പാറുണ്ട്. അതായത് സോയാ ചങ്ക്സ് നല്ല രീതിയിൽ മസാല പുരട്ടി നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു കൂട്ടാനാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റിൽ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് സോയാബീൻ ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു ചെറിയ സൈസ് സോയാബീനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, വലുതല്ല, ചെറിയ സൈസ് സോയാബീനാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഒരു ബൗളിൽ ഒരു കപ്പോളം സോയാബീൻ എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു സൈസാണ് കേട്ടോ സോയാബീൻ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാവേ, വലുതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ഞാനൊരല്പം വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റ് 10 മിനിറ്റ് ഒന്ന് കുതിർക്കാൻ ഇത് വച്ചേക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു വെള്ളം നമ്മൾ ഒന്ന് കഴുകിക്കളയുക. ജസ്റ്റ് എന്താണ് അഴുക്കൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കുതിർന്ന് കഴിഞ്ഞാൽ കഴുകിക്കളയുക. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് സോയാബീൻ മാറ്റിയതിന് ശേഷം അത് തിളപ്പിക്കാൻ ആവശ്യമായ വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. ഇനി നമുക്ക് മസാലകൾ എന്താണെന്ന് നോക്കാം ഇതിലേക്ക് ചേർക്കുന്നത്. ഈ ഒരു കറിയെ സംബന്ധിച്ച് മസാലകൾക്ക് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കറിയായതുകൊണ്ട് തന്നെ ഇതിൻ്റെ മസാലകൾ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു 3 പച്ചമുളക്, അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി, 4 അല്ലി വെളുത്തുള്ളി, കുരുമുളക്, കുറച്ച് കുരുമുളക് ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു 3 മീഡിയം സൈസ് തക്കാളി നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 3 മീഡിയം സൈസ് സവാളയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സോയാബീൻ അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മൾ തിളപ്പിച്ചെടുക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, സോയാബീൻ കുക്ക് ചെയ്യാൻ ഇച്ചിരി പാടാണ്. അകമൊക്കെ ഒന്ന് കുക്ക് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ഇച്ചിരി സമയം പിടിക്കും. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഇപ്പോഴേ വെള്ളത്തിലിട്ട് കുക്ക് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമായല്ലോ. പിന്നെ മറ്റൊരു കാര്യം കൂടെയുണ്ട്, ഈ ഒരു സോയാബീനകത്തൊരു കറയുണ്ട്, ഒരു പ്രത്യേക ചൊവയാണ്. അപ്പോൾ നമ്മൾ ഇത് കുക്ക് ചെയ്തിട്ട് ആ വെള്ളം കളയുമ്പോഴത്തേക്കും പിഴിഞ്ഞ് വേണം നമ്മൾ കളയാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ കളയുമ്പോൾ ആ ഒരു ചൊവയും ഏകദേശം മാറും, നല്ല ടേസ്റ്റും ആയിരിക്കും. പിന്നെ സോയാബീൻ്റെ ചൊവ മാറാൻ വേറൊരു ടിപ്പും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഇടയിൽ ഞാൻ പറഞ്ഞു തരാം അതെങ്ങനെയാണ് എന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സോയാബീൻ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി അടുപ്പത്തുനിന്ന് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ച് നമുക്ക് ആദ്യം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മസാലക്കൂട്ട് നമുക്ക് റെഡിയാക്കണം. അതിനായിട്ടാണ് പാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്.
പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും ഇതിലേക്ക് ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്, സൺഫ്ലവർ ഓയിലല്ല, വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ ഫ്ലേവറും കൂടെ അതിനകത്ത് വരും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ നല്ല രീതിയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ കടുകൊക്കെ ഏകദേശം പൊട്ടി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ അതാ നല്ല രീതിയിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ അടുക്കി പിടിച്ചു കൊടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ദാ ഏകദേശം ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് സവാള നമുക്ക് വഴണ്ട് കിട്ടുവേ. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം കുറച്ച് ഉപ്പ് മാത്രമേ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാര്യം നമ്മൾ ആദ്യം സോയാബീനിൽ ഉപ്പിട്ടാണ് വേവിച്ചത്, അപ്പോൾ കൂടി പോകാൻ പാടില്ല. അതുകൊണ്ട് ഒരു 1/4 സ്പൂണൊക്കെ ഉപ്പ് ഞാൻ മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂണോളം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും സവാളയും കൂടെ നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്ക് അടുത്തതായിട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളിക്ക് പെട്ടെന്ന് വെന്തുടയുന്ന ഒരു കഴിവുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ലാസ്റ്റാണ് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്നൂടെ ഒന്ന് വഴറ്റി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് തക്കാളി ഒന്ന് വഴണ്ട് വരുമ്പോൾ മസാലകൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ ചേർക്കുന്ന മസാലകളാണ് നമ്മുടെ ആ ഒരു ഫ്രൈക്ക് രുചി കൂട്ടുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 സ്പൂൺ മുളക് പൊടിയാണ്. അളവുകൾ കൃത്യമായിരിക്കണം. ഞാൻ ഒരു 1/4 സ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുരുമുളക് ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല അത്യാവശ്യം എരിവ് കാണും. അപ്പോൾ ഒത്തിരി മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര എരിവായിരിക്കും കേട്ടോ. ഇനി അടുത്തതായിട്ട് ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഇത് 1 സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി എത്രയാണോ അതിൻ്റെ കുറച്ച് കൂടുതലായിട്ട് മല്ലിപ്പൊടി ചേർക്കുക. മല്ലിയുടെ ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മല്ലിപ്പൊടി ചേർത്ത് നല്ല രീതിയിൽ ആ ഒരു പച്ച മണം മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ ആയതുകൊണ്ട് തന്നെ അടി പിടിക്കാൻ ചാൻസ് കുറവാണ്. എന്നാലും ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടിയുടെ ആ ഒരു പച്ച മണമൊക്കെ ഏകദേശം ഇവിടെ മാറി വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഗരം മസാലയാണ് കേട്ടോ. അപ്പോൾ ഈ മസാല നമ്മുടെ ഇവിടെ തന്നെ പൊടിച്ചു വെച്ചതാണ് കേട്ടോ, പുറത്തുനിന്ന് വാങ്ങിച്ചതല്ല. ഈ ഒരു മസാലക്കൂട്ട് ഇവിടെ തന്നെ പൊടിച്ചു വെച്ചതാണ്. അതൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗരം മസാല ചേർത്തു. ഗരം മസാല ചേർക്കുന്നത് ഒരു 1/4 സ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ നമ്മൾ പൊടികൾ ചേർക്കുമ്പോൾ മല്ലിപ്പൊടിയാണ് ഇച്ചിരി കൂടുതലായിട്ട് ചേർത്തത്. അപ്പോൾ എരിവിന് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടിയും കുരുമുളകും നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് നാരങ്ങാ നീരാണ്. ഒരു നാരങ്ങയുടെ നീരാണ് ഇവിടെ ചേർക്കുന്നത്. നാരങ്ങ ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് തൈരും ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നാരങ്ങയാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. പിന്നെ നാരങ്ങ ഇല്ലാത്ത പക്ഷം തൈര് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അത് നിങ്ങൾ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേർത്താൽ മതി. ആ ഒരു പുളി രസം നമുക്ക് കിട്ടണം, അതുകൊണ്ടാണ് നാരങ്ങ നീര് ചേർത്തത്. ഇനി നാരങ്ങ നീര് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നാരങ്ങ നീര് നമ്മൾ ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഇളക്കി ആ ഒരു നാരങ്ങ നീര് അതിലേക്ക് മസാലയിലേക്ക് ഇറങ്ങിയതിന് ശേഷം നമുക്കിനി സോയാബീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സോയാബീൻ എങ്ങനെ ചേർക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു സോയാബീൻ രണ്ട് വെള്ളത്തിൽ കഴുകുക. കഴുകിയിട്ട് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കുക. സോയാബീന് അകത്ത് ഉള്ളിലേക്ക് വെള്ളം വലിച്ചെടുക്കാനുള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഡ്രൈ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഡ്രൈ റോസ്റ്റിൽ ഒരിക്കലും ഈ ഒരു വെള്ളത്തിൻ്റെ അംശം പാടില്ല. അപ്പം വെള്ളത്തിൻ്റെ അംശം വരാതിരിക്കാൻ വേണ്ടിയിട്ട് സോയാബീൻ വെള്ളത്തിലിട്ട് വേവിച്ചതിന് ശേഷം നമ്മൾ തണുത്ത വെള്ളത്തിൽ കഴുകി നല്ലതുപോലെ പിഴിഞ്ഞെടുക്കുക. രണ്ടും മൂന്നും തവണ പിഴിഞ്ഞെടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വെള്ളമൊക്കെ പോയിട്ടുണ്ടാവും. ഞാൻ കാണിച്ചു തന്നില്ലേ, ഇതിൽ വെള്ളമയം ഒട്ടും തന്നെ ഇല്ല കേട്ടോ. അത് പിന്നീട് നമുക്ക് ആ റോസ്റ്റ് പരുവാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വെള്ളത്തോടു കൂടി നിങ്ങളിതിൽ ഇടുകയാണെങ്കിൽ റോസ്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഡ്രൈ റോസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, വെള്ളമയം അവിടെ കാണും. അതുപോലെ സ്വാദും കുറയും കേട്ടോ. അപ്പോൾ സോയാബീൻ ഇതിലേക്ക് ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ ഇതുപോലെ മസാല ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആ ഒരു സോയാബീനകത്ത് മസാല പിടിക്കണം. അതുകൊണ്ട് തന്നെ ആ ഒരു നമ്മൾ ഉപയോഗിക്കുന്ന തവി കൊണ്ട് നല്ല രീതിയിൽ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യാൻ, ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്യരുത്, കരിഞ്ഞു പോകും. സോയാബീൻ എന്ന് പറയുന്നത് സോഫ്റ്റ് ആയിട്ടുള്ള സാധനമാണ്, അത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ തീ കുറച്ച് വെച്ചതിന് ശേഷം ആ ഒരു മസാല എല്ലായിടത്തും പുരളുന്ന രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ ആ ഒരു മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കുക. ഇനി നമുക്ക് അടച്ചു വെച്ചോ അടയ്ക്കാതെ വെച്ചോ ലോ ഫ്ലെയിമിൽ ഒരു 10-15 മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം. പിന്നെ വേറൊരു കാര്യം മറന്നു പോവരുത്, ഞാൻ ഈ ചെയ്യുന്ന കാര്യം ഓപ്ഷണലാണ്. വേണമെങ്കിൽ മാത്രം, അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഒരു സ്പൂണ് ടൊമാറ്റോ സോസും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സോസ് ചേർത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി കേട്ടോ. സോസ് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി ഇട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുത്തിട്ട് നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രൈ റോസ്റ്റ് ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ടൊമാറ്റോ സോസ് ഇഷ്ടമല്ലാത്തവരാണ്, ആ ഒരു ഫ്ലേവർ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ചേർക്കണ്ട. ഞാനിവിടെ ചേർത്തു എന്നേ ഉള്ളൂ കേട്ടോ. സദ്യവട്ടങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു റെസിപ്പിയിൽ ചേർക്കാറുണ്ട്. അതേ രീതിയിലാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ സോയാബീൻ ഇഷ്ടമല്ലാത്ത ആൾക്കാർക്ക് പോലും ഈ ഒരു റെസിപ്പി തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ദാ നമ്മുടെ ഡ്രൈ റോസ്റ്റ് ഏകദേശം നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, വിട്ട് വിട്ട് കിട്ടിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശങ്ങളോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വളരെ ടേസ്റ്റിയാണ്. ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയുക. അപ്പോൾ ദാ നമ്മുടെ സോയാബീനിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നേ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ സോയാബീനിൽ ഉപ്പിട്ട വെള്ളത്തിൽ വേവിച്ചില്ലേ, ആ ഒരു വെള്ളം ഞാൻ 2 പ്രാവശ്യം അല്ലാത്ത നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി ആ ഒരു ചെറിയ തീയിൽ വേവിച്ചെടുത്തപ്പോൾ ഉപ്പും കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നിങ്ങളത് ഉണ്ടാക്കി നോക്കുക. ഇവിടെ ട്രിവാൻഡ്രത്തൊക്കെ നമ്മുടെ സദ്യവട്ടങ്ങളിലൊക്കെ വിളമ്പുന്ന ഒരു റെസിപ്പിയാണിത്. കല്യാണങ്ങൾക്കൊക്കെ മിക്കവാറും കാണാറുണ്ട് ഈ ഒരു റെസിപ്പി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.